കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ പ്രഥമ സംസ്ഥാന സമ്മേളനം ഞായർ, തിങ്കൾ തീയതികളിലായി മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ തന്നെ സ്ഥലം എം എൽ എ, മറ്റു സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ള വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്ന മഹത്തായ ഒരു ചടങ്ങാണിത്. അതുപോലെ തന്നെ നമ്മൾ ചാരിറ്റിപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഏഹ് തൊഴിലാളികളെ ഒന്നിച്ച് നിർത്തി അവർക്ക് വേണ്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഏഹ് ചാ- അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവരെ സഹായിക്കുക, അതുപോലെ തന്നെ മരണമട.
മാർബിൾ, ഗ്രാനൈറ്റ്, ടൈൽസ് തൊഴിലാളികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനാണ് കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ. ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുക്കുന്ന സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. P Ubaidullah M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, labour officer blogger Faisal master, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ഫ്ലവേഴ്സ് കോമഡി താരം പ്രജീഷ് നയിക്കുന്ന കലാവിരുന്നും സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ആവശ്യമായ മെറ്റീരിയൽ പരിചയപ്പെടുത്തുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ കാണാനും പരിചയപ്പെടാനുമുള്ള സൗകര്യവും സമ്മേളന നഗരിയിൽ ഒരുക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി ചെമ്മാട്, സംസ്ഥാന പ്രസിഡന്റ് ഹംസ ചെങ്ങരകുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈതലവി കടകശ്ശേരി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുജീബ് പടിക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണി മൂപ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.